നമോ നമഃ. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കാഴ്ച, ബുദ്ധി ഇതൊക്കെ ഒരു വ്യക്തിക്ക് പ്രയോജനകരമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ ഒരു തലം ഉയർന്നുയർന്നു വരുന്നത് എന്നാണ്. പ്രയോജനകരമായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെപ്പോഴെങ്കിലും നമുക്ക് പ്രയോജനം വരുമെന്ന് പറഞ്ഞ് സമാഹരിക്കുന്നതിൽ അർത്ഥമില്ല. കുറെ നമുക്ക് ഇന്ന കാര്യങ്ങൾ ആവശ്യം വരും എപ്പോഴെങ്കിലും എന്ന് പറഞ്ഞത് കിട്ടുന്ന അത്ര സമാഹരിച്ചു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടാത്തതായിട്ടൊന്നുമില്ല. വേണ്ടത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട കാര്യങ്ങൾ മാത്രമേ പ്രകൃതിയിലുള്ളൂ. അത് എപ്പോഴാണ് വേണ്ടി വരിക എന്ന് നമുക്കറിയാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് പ്രയോജനത്തിൽ വരും എന്ന് പറഞ്ഞ് നമ്മളില്ലാത്ത കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഇങ്ങനെ സമാഹരിച്ച് സമാഹരിച്ച് കൂട്ടി വെക്കുകയാണെങ്കിൽ എന്തു പറ്റും? നമ്മളുടെ ആ ഉള്ള സ്ഥലം പോരാതെ വരും. അത് ഭൗതികമായിട്ട് പറയാനാണെങ്കിൽ നമ്മളുടെ വീട്ടിലെല്ലാം കൊണ്ട് വെക്കുകയാണെങ്കിൽ വീട്ടിൽ നമുക്ക് ശരിയായിട്ട് ആ പ്രവർത്തിക്കാനുള്ള സ്ഥലം ഇല്ലാതെ പോകും. നമുക്ക് നടക്കാനും പറ്റുകയില്ല. ഫർണിച്ചർ കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ് വീട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ കൂടി പറ്റുകയില്ല എന്ന് പറയും. അതുപോലെ എന്നാൽ ഫർണിച്ചർ ആവശ്യമുള്ളതല്ലേ എന്ന് ചോദിച്ചാൽ അതെ, അത് എല്ലാ കാര്യത്തിലും നമുക്ക് ഏറ്റവും കുറഞ്ഞ സമാഹരണം കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തനക്ഷമതമാക്കുന്നതിനെയാണ് നമ്മളെന്ത് പറയുന്നത്, നാനോ ടെക്നോളജി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. നാനോ ടെക്നോളജി ചെറുതായിട്ട് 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 വരുംതോറും കഴിവ് കൂടി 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 വരുമായിരുന്നു. പണ്ട് ഒരു കമ്പ്യൂട്ടർ, ആദ്യം ഉണ്ടാക്കിയ കമ്പ്യൂട്ടർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ ഹാള് നിറച്ച് ഉള്ള ഒരു സംവിധാനമായിരുന്നു. ഒരു ഹാള് നിറച്ച് വയറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തും പിടിച്ചും ആ കമ്പ്യൂട്ടറിനകത്തുകൂടിയാണ് ആളുകൾ നടന്ന് വയറിന്റെ കണക്ഷനൊക്കെ കൊടുക്കുന്നത് എന്നർത്ഥം. പിന്നെയോ അപ്പോൾ ആ വലിയൊരു ഹാള് നിറഞ്ഞു നിൽക്കുകയാണ് ഈ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സാധനം തന്നെ. പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ എന്താണ് അർത്ഥം? ചെറുതായിട്ടുള്ള സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ആയിട്ടുള്ള അതിന്റെ പ്രവർത്തന ശക്തി കൂട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചെറുതാകും തോറും പ്രവർത്തിക്കാനുള്ള ശക്തി കൂടും എന്നുള്ളതാണ്. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. പ്രകൃതിയുടെ ഒരു നിയമമാണ്. ചെറുതാകും തോറും അത് കൂടുതൽ ആക്റ്റീവാകും എന്നർത്ഥം. അതാണ് സൂക്ഷ്മതലത്തിൽ ഉള്ളതിന് കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയും എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ വേറൊരു വിധത്തിൽ പറയാനുണ്ടെങ്കിൽ അതിൻ്റെ പ്രഹരശേഷി കുറഞ്ഞിരിക്കും. പക്ഷെ എത്ര ഏരിയയിലേക്ക് അതിൻ്റെ പ്രഹരം ഏൽപ്പിക്കാൻ കഴിയും എന്നുള്ളത് കുറഞ്ഞിരിക്കും. ഒരു ആണി അടിച്ചു കയറ്റുമ്പോൾ ആണി ആയിട്ട് ചെല്ലുമ്പോൾ അത് കൂർത്തിരിക്കുമ്പോൾ അതങ്ങോട്ട് കയറിപ്പോവും. ആ ആണിയുടെ മൂടുവശം വെച്ചുകൊണ്ട് അടിച്ചാൽ അത് കയറുകയില്ല. കൂർത്ത വശമാണ് തടിയിലേക്ക് കയറുക. പക്ഷേ ആ കുറച്ച് സ്ഥലത്തേക്ക് കയറി വരുമ്പോഴാണ് അതിന് അത്രയും സ്ഥലം മാത്രമേ അതിന് പ്രഹരമേൽപ്പിക്കാൻ കഴിയുള്ളൂ എന്നർത്ഥം. അതുപോലെ തന്നെയാണ് നമ്മൾ ആവശ്യാനുസരണം എത്ര ഏരിയയാണോ കവർ ചെയ്യേണ്ടതെന്നനുസരിച്ചിട്ട് ആണ് അതിന്റെ ഷേപ്പ് മാറ്റുന്നത്. അപ്പോൾ കൂടുതൽ ഡെപ്തിലേക്കല്ല കയറേണ്ടത്, ഉപരിപ്ലവമായിട്ടുള്ള മാറ്റമാണ് വേണ്ടത്. അതുകൊണ്ട് ഉപരിതലം, എത്ര ഉപരിതലം നമുക്ക് കവർ ചെയ്യാൻ പറ്റും എന്നനുസരിച്ച് വരുമ്പോൾ ആണിയടിക്കണതിന് പകരം നമ്മൾ ഈ പെരപണിയൊക്കെ നടത്തുമ്പോൾ നിലം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നിലം തല്ലി എന്ന് പറഞ്ഞൊരു സാധനം, അതിന്റെ വലിയ ഏരിയയാണ്. പിടിയുടെ വശത്ത് വണ്ണം കുറഞ്ഞ ഒരു കാല് മാത്രമേ കാണുള്ളൂ, പക്ഷെ ഒരു വലിയ ഏരിയയാണ് അതിന്റെ താഴെ വെയിറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഏതാണോ ഉദ്ദേശം അതിനനുസരിച്ച് പ്രവർത്തനത്തിന്റെ ആഴമാണോ കൂട്ടേണ്ടത്, പരപ്പാണോ കൂട്ടേണ്ടത് എന്നൊക്കെ അനുസരിച്ചിട്ട് എത്ര ഏരിയയിലേക്ക് പ്രവർത്തിക്കണമെന്നനുസരിച്ച് ക്രമീകരിക്കുമ്പോഴാണ് നമ്മളുടെ ആ സാന്ദർഭികമായിട്ടുള്ള പ്രയോജനം കിട്ടുക. എപ്പോഴും നമ്മൾ പ്രയോജനം പ്രയോജനം എന്ന് പറയുന്നത് സാന്ദർഭികമാണ്. അത് ഇന്ന കാര്യം എടുത്തു വെച്ചു കഴിഞ്ഞാൽ അതിന് ഇന്ന ഉപയോഗം വന്നേക്കാം എന്ന് പറഞ്ഞ് എല്ലാം കയറ്റി എടുത്തു വെച്ചു കഴിഞ്ഞാൽ ശരിയാകില്ല. സാന്ദർഭികമായിട്ടുള്ള ഉപയോഗം ഇത് കൊണ്ട് ചിലപ്പോൾ സാധിക്കുകയില്ല. അതിന് ഉപയോഗമില്ലെന്നല്ല അർത്ഥം. അത് നമ്മളുടെ ചിലപ്പോൾ ജീവിതകാലത്തിൽ തന്നെ അത് ചിലപ്പം ഉപയോഗിക്കാൻ പറ്റും. അതിനുള്ള സന്ദർഭം വരാതെ നമുക്ക് സ്ഥലം മെനക്കേടായിട്ട് മാറിയിരിക്കും. അപ്പോൾ നമ്മളുടെ പ്രയോജനമുണ്ടാക്കണമെങ്കിൽ വളരെ കാര്യങ്ങൾ ചേർന്ന് ബുദ്ധി എന്ന് പറയുന്നത് ഒരു പ്രവർത്തന ശൈലിയല്ല. അതിന് പല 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 ഘടകങ്ങൾ ചേർന്ന് ഉണ്ടാകുന്ന ഒരു പ്രത്യേക കഴിവിനെയാണ് അപ്പൊ നമുക്ക് ബുദ്ധി എന്ന് വിളിക്കേണ്ടി വരിക. പക്ഷേ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടുന്നാണ്? ബുദ്ധിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത് മസ്തിഷ്കത്തിൽ നിന്നാണെങ്കിൽ പോലും അതിനു വേണ്ടിയിട്ടാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. മസ്തിഷ്കത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് ബുദ്ധി എന്നുണ്ടെങ്കിൽ പോലും ആ ബുദ്ധിക്ക് നമ്മൾ വേണ്ട സാഹചര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഘടകങ്ങളെ നമ്മൾ അതിനോട് ചേർക്കേണ്ടതായിട്ട് വരും. ഉദാഹരണത്തിന് പണ്ടത്തെ കമ്പ്യൂട്ടർ, അതും നമുക്ക് മാറ്റി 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 ഈ നാനോ ടെക്നോളജി വരുമ്പോൾ ഈ ഘടകങ്ങളെയൊക്കെ നമ്മൾക്ക് ബുദ്ധിയിലേക്ക് തന്നെ ചെലുത്താൻ കുറെ കഴിയും. അപ്പോൾ അത് ഉദാഹരണം പണ്ടത്തെ കമ്പ്യൂട്ടർ എന്താ അത് AC ഉള്ള റൂമിലൊക്കെ വെക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ചെറിയ ഒരു പൊടിയോ എന്തെങ്കിലും കയറിയാൽ തന്നെ അത് വർക്ക് ചെയ്യാതെ വരും. പിന്നെയാണ് അതിൽ നമുക്ക് കഴിവ് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഏത് സാഹചര്യത്തിലിട്ട് വർക്ക് ചെയ്താലും വർക്ക് ചെയ്യുന്ന വിധത്തിൽ അതിനകത്ത് ക്രമീകരണങ്ങൾ നടത്തി. അപ്പോൾ കോമ്പാക്റ്റ് ആകുക എന്ന് വെച്ചാൽ ചെറുതായി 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 വരിക. ആ ചെറുതിനെ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ലാത്ത ബാഹ്യശക്തികൾ അതിന് കുഴപ്പമുണ്ടാക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് മസ്തിഷ്ക വികാസം എന്ന് പറഞ്ഞാൽ മസ്തിഷ്കം വലുതാകണതിനെയല്ല മസ്തിഷ്ക വികാസം എന്ന് പറയുന്നത്, മസ്തിഷ്കം ചെറുതാകുന്നതിനെയാണ്. കമ്പ്യൂട്ടറിന്റെ വികാസം എന്ന് പറയുന്നത് ഒരു വലിയ മുറിക്കകത്ത് നിറഞ്ഞുള്ള വലിപ്പത്തിൽ നിന്ന് അതിന്റെ വലിപ്പം കുറഞ്ഞു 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 കുറഞ്ഞ് നമ്മളൊരു ഡെസ്ക് ടോപ്പ് ആകുമ്പോഴത്തേക്കും മസ്തിഷ്ക വികാസം, ആ കമ്പ്യൂട്ടറെ സംബന്ധിച്ച് അതിന്റെ കമ്പ്യൂട്ടറിന്റെ വികാസം വളരെ വികസിച്ചപ്പോഴത്തേക്കും എന്ത് പറ്റി? അതൊരു മേശപ്പുറത്തിരിക്കാം, ഡെസ്ക് ടോപ്പായി. പിന്നെ കുറെ കൂടി വികസിച്ചപ്പോൾ ലാപ്ടോപ്പായി മടിയിലിരിക്കാം. പിന്നെ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ കമ്പ്യൂട്ടറൊക്കെ നമുക്ക് വെറുതെ കയ്യിലിങ്ങനെ ചെറിയ ഒരു സാധനം ഉള്ള പോലെ, മൊബൈൽ പോലെ, അല്ലെങ്കിൽ മൊബൈൽ ഒരു കമ്പ്യൂട്ടർ തന്നെയാണ് സംഭവം ഫലത്തിലും, അതിനേക്കാളൊക്കെ ചെറുത് വരും. പക്ഷെ സ്ക്രീൻ നമുക്ക് ആവശ്യമായതുകൊണ്ട് സ്ക്രീൻ നമുക്ക് 3D animation പോലെ ഇവിടെ സ്ക്രീൻ ഇല്ലാതെ നമുക്ക് സ്ക്രീൻ താൽക്കാലികമായിട്ട് ഈ അന്തരീക്ഷത്തിൽ സ്ക്രീൻ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്ന ലെവലിലേക്ക് വരികയാണ്. അപ്പോ സ്ക്രീൻ ഇവിടെ വേണ്ട, പക്ഷെ വലിയ സ്ക്രീൻ നമ്മളിവിടെ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്നു. അപ്പോഴെന്ത് പറ്റും? നമ്മളുടെ ഈ എക്യുപ്മെന്റിന്റെ വികാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്യുപ്മെന്റ് ചുരുങ്ങുകയും അതിന്റെ പ്രവർത്തന മേഖലയാണ് വികസിക്കുന്നത്. അപ്പോൾ അതിന് നമുക്കാദ്യം എന്ത് ചെയ്യണം? അതിന് പല പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ വികാസം സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെയാണ് ബുദ്ധി എന്ന് പറയുന്നതിന്റെ വികാസത്തിന് നമുക്ക് പല പല ഘടകങ്ങളെയും ആശ്രയിക്കേണ്ടതായിട്ട് വരും. എന്താണ് അതിന് വേണ്ടിയിട്ടുള്ള ഇൻപുട്ട് കൊടുക്കാൻ പാകത്തിനുള്ള വിദ്യാഭ്യാസം വേണം, അതിനെ നിലനിർത്താനുള്ള ഓർമ്മശക്തി കൂട്ടുവെക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. പിന്നെ അതിന് യാതൊരു വിധത്തിലുള്ള ഇൻഫെക്ഷൻസും വരാതിരിക്കാൻ, ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അണുക്കളുടെ അല്ല, മാനസികമായിട്ടുള്ള ആ അണു പോലിരിക്കുന്ന വികാര യൂണിറ്റുകൾ, അതിനെ ദ്രോഹിക്കുന്ന വികാര യൂണിറ്റുകളുണ്ട്, അതിനെ പോഷിപ്പിക്കുന്ന വികാര യൂണിറ്റുകളുണ്ട്. മനസ്സിലുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള അതിനെ ക്രമീകരിക്കണം. ഇങ്ങനെയൊക്കെ ഉള്ള പല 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 കാര്യങ്ങളും ഇതിനോട് ചേർന്നാൽ മാത്രമേ മസ്തിഷ്ക വികാസം എന്ന് പറയാൻ പറ്റുള്ളൂ. ആ മസ്തിഷ്ക വികാസം ശരിയായിട്ട് വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഈ വ്യക്തിക്ക് ഗുണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന ഗുണങ്ങൾ അല്ലാതെ പോകും വ്യക്തിക്ക് ഗുണങ്ങൾ എന്ന് പറയുന്നത് തന്നെ. നമ്മളിപ്പോൾ ഈ വ്യക്തി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, സാധാരണ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത് ഈ ശരീരത്തിൽ ഇരിക്കുന്ന ഈ ശരീരത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉള്ള ഒരു അവസ്ഥയാണ് വ്യക്തി എന്ന് നമ്മൾ കാണുന്നത്. ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പറയുമ്പോൾ ആ ഗോപാലകൃഷ്ണനെ നമ്മൾ ആ ശരീരത്തിൽ വെച്ചിട്ടാണ് കാണുന്നത്. ഇന്നയാളാണ് ഗോപാലകൃഷ്ണൻ. ആ ശരീരവുമായിട്ട് ഗോപാലകൃഷ്ണന് വലിയ ബന്ധമൊന്നുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ വ്യക്തിയെ നന്നാക്കാൻ ശ്രമിച്ചു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തി അതിന് പ്രാധാന്യം കൊടുക്കാതെ വരും. അതിന് നമുക്ക് വലിയ അപകടമായിട്ടാണ് ഇപ്പൊ തോന്നുക. ഉദാഹരണത്തിന് അത് എങ്ങനെയാണ് ഈ വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കാതെ വേറൊരു വ്യക്തിക്ക് പ്രാധാന്യം വരുന്നതെന്ന് നമുക്ക് നിസ്സാരമായിട്ട് മനസ്സിലാക്കാൻ എപ്പോഴും ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള ഏറ്റവും ഉദാത്തമായിട്ടുള്ള ടൂള് സ്വപ്നമാണ് എന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്.
അത് എടുത്തെടുത്ത് എപ്പോഴും പ്രയോഗിക്കണം. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരും. സ്വപ്നം കാണുമ്പോൾ ഞാൻ വേറൊരു ആളായിട്ടാണ് പോകുന്നത്. ഒരാള് കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നു, വേറൊരാളാണ് വേറെ എന്തെങ്കിലും സ്കൂളിൽ പോണതായിട്ടോ അല്ലെങ്കിൽ ഓഫീസിൽ പോയതായിട്ടോ ഏത് പ്രായത്തിലുള്ള എന്നെയാണോ ഞാൻ സ്വപ്നത്തിൽ കാണുന്നത് അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏത് വ്യക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവിടെ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ വ്യത്യാസം വരും. നമ്മൾ പട്ടി കടിക്കാൻ വരുമ്പോൾ ഭയപ്പെടുന്ന വ്യക്തി കട്ടിൽ എന്നിട്ട് ഓടുകയാണ്. പട്ടി കടിക്കാൻ വരുമ്പോൾ ഭയപ്പെട്ട് ഓടി മരത്തേക്ക് കയറുന്നതൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അത് ഈ കട്ടിലേ കിടക്കുന്ന വ്യക്തിയാണോ അതോ വേറൊരു വ്യക്തിയാണോ ചെയ്യുന്നത്? ഈ ഉണർന്നു കഴിയുമ്പോൾ രണ്ടും ഒരാളാകും. ഹോ, എന്റെ പട്ടി കടിക്കാൻ വന്നെന്നാണ് ഈ ഉറങ്ങിക്കൊണ്ടിരുന്ന ആള് ഉണർന്നു കഴിയുമ്പോൾ പറയും, അയ്യോ ഞാൻ എന്നെ പട്ടി കടിക്കാൻ വരുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്, ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. ഞാൻ ഓടി മരത്തേ കയറി, ഞാൻ ഓടിയോ? ഇപ്പൊ കട്ടിലേ കിടന്നയാൾ ഓടിയിട്ടില്ല, മറ്റേയാളാണ് ഓടിയത്. അപ്പോൾ ഈ രണ്ടാള് ഒന്നാകുന്നു. അത് കഴിഞ്ഞ് വേറൊരു ശകലം കൂടി സമയത്ത് അയാൾ ഒന്നുകൂടി മയങ്ങി. അപ്പൊ വേറൊരു സ്വപ്നം കണ്ടു. അപ്പോഴുണ്ട് ആ ആള് വേറെയാണ്. ഈ പ്രായമല്ല, ഈ പ്രായമല്ല, ചിലപ്പോ ഈ ഛായയാകുകയില്ല, ചിലപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യവും ഇല്ലാത്ത വേറൊരു മനുഷ്യനാണ്. പക്ഷെ ഉണർന്നു കഴിയുമ്പോ അയാളും ഇയാള് തന്നെയായി. അപ്പോൾ ഇങ്ങനെ എത്ര പ്രാവശ്യം സ്വപ്നം കണ്ടാലും ഏതൊക്കെ തരത്തിൽ വ്യത്യാസം വന്നാലും ഈ ശരീരങ്ങൾ ഇങ്ങനെ മാറി മാറി മാറിക്കൊണ്ടിരിക്കുമ്പോഴും ഈ വ്യക്തി ഒന്ന് തന്നെയാണ് എന്ന് തിരിച്ചറിയും. അപ്പോൾ വ്യക്തിയെപ്പറ്റി നമുക്കുള്ള ധാരണ നമുക്ക് മാറ്റേണ്ടതായിട്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അറിവ് കൊണ്ട് അറിവിന്റെ തലം ഉയർന്നുയർന്നുയർന്നു വരുന്നതനുസരിച്ച് ഈ വ്യക്തി, ഞാൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് തന്നെ നമുക്ക് ഇപ്പോൾ നിലവിലുള്ള ധാരണയ്ക്ക് വളരെയധികം മാറ്റം വരുത്തേണ്ടതാണ് എന്ന് മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. എന്താ കാര്യം? അത് വളരെ ചിന്തിച്ചുറയ്ക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അടുത്തത് പറഞ്ഞു പറഞ്ഞു പോയിട്ട് ഇതിനെപ്പറ്റിയുള്ള ആ സീരിയസ്നെസ് കുറയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് നമുക്കിവിടെ നിർത്തുകയാണ് നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മളുടെ അറിവിന്റെ തലം ഉയർന്നുയർന്നുയർന്നു വരും തോറും നമുക്ക് ഈ വ്യക്തി എന്ന് നമ്മൾ ധരിച്ചിരിക്കുന്ന ഇപ്പോഴത്തെ ഈ അവസ്ഥയല്ല ഞാൻ എന്നുള്ള വ്യക്തി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അതാണോ ശരിയെന്നൊക്കെ ഉള്ളത് നമുക്ക് പിന്നീടും ചിന്തിക്കേണ്ടതായിട്ട് വരും. ഇന്ന് നമുക്ക് കൂടുതൽ ഇത് പറഞ്ഞ് നിങ്ങൾക്ക് വേറെ സബ്ജക്റ്റിലേക്ക് പോയാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പിന്നെ ചിന്തിക്കാനുള്ള അവസരം നഷ്ടപ്പെടുമോ എന്ന് തോന്നുന്നത് കൊണ്ട് ഇന്ന് നമുക്കിവിടെ നിർത്താം. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.